ഹലോ ഗൈസ്, ഇപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ കിടക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പൊ എന്റെ മേത്ത് എന്റെ പൂച്ചയുണ്ട്, എന്റെ അനിയത്തിയുണ്ട്. അപ്പൊ ഇങ്ങനെ കിടക്കാണ് ഞാൻ. അപ്പോൾ ഞങ്ങളിങ്ങനെ അങ്ങനെ ഓരോന്ന് കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കാണ്. അപ്പൊ പൂച്ചേന്റെ മേത്ത് എഴുന്നേറ്റ് പോയി. പൂച്ച ഭയങ്കര സാധനമായോണ്ടേ അപ്പൊ തിരിച്ചു വന്ന് ഇങ്ങനെ ഇരിക്കണ്ട് കേട്ടാ. ഓരോന്ന് ആലോചിച്ച് ഇങ്ങനെ എന്താ പറയാ, എന്നിട്ടമ്മ പറയാ, വിനീതനോ വിനീതമായോ
അവൻ എന്റെ അടുത്ത് ഇരുന്നേക്കണ നോക്കിയടി.
വിനീതനല്ലടി,
ധർമ്മസങ്കടം.
ആ
വിപരീതൻ.
ഇടവനിരിക്കണ നോക്കിയടി, നിന്റെ അടുത്ത് വന്ന ചാരി.
വിപരീതനായി ഇരിക്കുന്നുണ്ട് എൻ്റെ അമ്മ.
ഞാൻ ചോറ് വെക്കണോ? വെച്ചാ നിങ്ങൾ കഴിക്കോ?
ഇതാണ് അവിടുത്തെ പ്രശ്നം. അമ്മയ്ക്ക് ചോറ് വെക്കാൻ ഭയങ്കര മടിയാണ്. സോ അമ്മ ചോറ് വെക്കില്ല.
അതിന്
രാവിലെ വെച്ച ചോറാണ് ഉച്ചയ്ക്കും രാത്രിയും കഴിക്കുന്നത്. അമ്മ ചോറിങ്ങനെ കുറച്ച് കുറച്ചൊക്കെ വെക്കുള്ളൂ. അപ്പൊ ലാസ്റ്റ് ഒരു തുള്ളി ചോറുണ്ടെങ്കിൽ ആ ചോറ് ഞങ്ങൾക്ക് തരില്ല, അമ്മ പട്ടിക്ക് ഇട്ട് കൊടുക്കാൻ പറയും. പട്ടിയാണ് അമ്മയ്ക്ക് ഏറ്റവും വലുത്. പട്ടിയും പൂച്ചയും. ഞങ്ങൾ കഴിക്കുന്നുണ്ടോന്നൊന്നും നോക്കൂല. എടി ഒന്ന് മാറടി.
എടി ഞാൻ കാര്യമായിട്ട് വെച്ചതാ. അപ്പൊ ചോറ് വെക്കണോ? അതിന്റെ അടുപ്പ് തീർന്നോ?
പിന്നെ ചോറ് വേണ്ട, ഇവിടെ അരിയില്ല. ശ്ശേ.
നിങ്ങൾ കഴിക്കോ വെച്ച് കഴിഞ്ഞാ?
ചോറ് വെച്ചിട്ടില്ല.
അതല്ല ഗൈസ്, അതല്ല ചങ്കുകളെ, വേറൊന്നല്ല കാണിക്കടി. അതെ, വേറൊന്നല്ല, ചോറ് വെച്ച് കഴിഞ്ഞാല് ഇവളുമാർ തിന്നൂല.
ഞാൻ മുതലെടുത്ത്
10 മണി 11 മണി ആവാണ്ട് എഴുന്നേറ്റ് വരേമില്ല, തിന്നാനും വരില്ല. അപ്പൊ നമുക്ക് ദേഷ്യം വരില്ലേ? അപ്പൊ ചോറ് വെച്ച് വെച്ചിട്ട് അത് അങ്ങനെ ഇരിക്കുമ്പോ എനിക്ക് ടെൻഷനാവും. അപ്പൊ ഇവര് സ്കൂൾ വിട്ട് വന്നപ്പോ ഉണ്ടായിരുന്ന ചോറ് എടുത്ത് രണ്ടെണ്ണം വിഴുങ്ങി. അപ്പൊ ഞാൻ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വിശക്കുന്നുണ്ടോ, ചോറ് വെക്കുന്നോ? കാരണം എനിക്ക് വിശപ്പ് അനുഭവപ്പെടുന്നില്ല, എനിക്ക് ചോറ് തിന്നാനും തോന്നണില്ല. ഇനി വൈകുന്നേരം കുറച്ചായിട്ട് പോയി ഒന്ന് കിടന്നാൽ മതി, ഒരു മനസ്സിനൊക്കെ ഒരു തളർച്ച. അപ്പൊ ഞാൻ പറഞ്ഞു, അതൊന്ന് ചോദിക്കുന്ന ഇവരോട്, ചോറ് വെക്കണോ, വെച്ചാ കഴിക്കുമെന്ന്. പെട്ടെന്ന് വെന്ത് കിട്ടും, റേഷനരി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും.
വന്നപ്പോ തന്നെ ചോറുന്നായിരുന്നേ. വിശക്കണ്ട, ചോറ് വെക്കണ്ട.
അമ്മ സീരിയസ് ആയിട്ട് വെച്ചത്, അമ്മ തമാശയായിട്ട് വെച്ചതല്ല.
പട്ടിക്കോ ജാക്കി ഇല്ലയോ?
പട്ടിക്ക് ചോറില്ലേ ഇതിനകത്ത്? നീ അതൊക്കെ പറ്റി തിന്നാ?
ഞാൻ തിന്നു. പെരട്ടി തിന്നെ. പെരട്ടിയോ? What is ഈ അമ്മ ഇതിനൊന്ന് മാറ്റു പ്ലീസ്.
അത് അതിനെ കൊന്നതിനെ.
എന്ത് സാധനം തിന്ന് ദുഷ്ടയായ സ്ത്രീ.
പിന്നെ
ആ അപ്പൊ ഞാനിങ്ങനെ ഇങ്ങനെ എന്റെ പുതിയ മാല, ഇത് എന്റെ പറഞ്ഞു വരട്ടെ, എന്റെ സുമിയാൻ എനിക്ക് തന്ന മാലയാണ്.
എന്റെ മോനെ, പുതിയതൊന്നല്ലല്ല,
ഇതൊക്കെ ഇങ്ങനെ കൊറേ പേരൊക്കെ ചോദിച്ച് ഞാൻ കൊടുത്തില്ല.
എനിക്ക് മാത്രം തന്നിട്ടാ.
ഇല്ല, അവള് ചോദിച്ചപ്പോ പോലും ഞാൻ കൊടുത്തില്ല. അല്ലേ
തന്നപ്പോ ഞാൻ ഇട്ടിട്ട് എന്റെ ആത്മ വിട്ടേ.
അല്ല, ഇതൊക്കെ
എൻ്റെ അമ്മ അമ്മ ഇട്ട് വെക്കണ്ടേ, ചോറ് വെക്കണ്ടേ?
എനിക്ക് വിശക്കുണ്ട്.
സീരിയസ്. എൻ്റെ മോനിക്ക് വിശക്കണ്ടോ?
ഇല്ല
എടാ പൂച്ചേനെ നിന്റെ
വാ ഇങ്ങട് വാ.
എടി പൊന്നെ, നീ പോയടി, നീ ഒന്നും നിനക്ക് എന്നെ വേണ്ട.
എനിക്ക് നിന്നെ വേണ്ട, എനിക്ക് പൂച്ചേനെ.
വിശക്കണുണ്ടോ? ഞാൻ എന്നിട്ട് ചെയ്യണ്ട? ഒറ്റ വാക്കിൽ ഉത്തരം പറ. ചോറ് വെക്കണോ വെക്കണ്ടേ?
ഇവനോട് ചോദിക്ക്, ചോറ് വെക്കണോ? വെക്കണമെങ്കിൽ മ്യാവ് പറ.
ഇവര് അച്ചപ്പുള്ളതൊക്കെ തിന്ന് തീർത്തില്ല പൂച്ച.
ഇവളോ ഇവള് ഇവറ്റങ്ങനെ നിർത്തേ.
കിച്ചു ചോറ് വെച്ച തിന്നോ? കാര്യട്ട് വെച്ചതാ.
ലാസ്റ്റ്
കാണിക്ക്.
ലാസ്റ്റ് പോണ നോക്കിട്ടാ.
പോസ്റ്റിക്ക്. അതൊരു ഒന്നൊന്നര പാണ്ടിലോറി ആയിപ്പോയി ചങ്കുകളെ. ഒരു ഷോർട്സ് വരുന്നുണ്ട് കിച്ചുവിന്റെ വകാട്ട്, അടിപൊളി പാണ്ടിലോറി പാട്ടാണ്.
എന്ത് പൊന്നെ.
എന്റെ കർത്താവ്, ചിരിക്കാൻ വയ്യ. അപ്പൊ കിച്ചു ചോറിനോ? കിച്ചു വിശക്കണില്ല? അതെന്താ വിശക്കാത്ത? എന്റെ അമ്മ ഇത് എവിടേക്ക് കേറി വരുന്നേ? ഇത് തെങ്ങാ ഒറ്റ. അപ്പൊ എന്നിട്ട് ചെയ്യണ്ട ചങ്കളെ? എടി എനിക്ക് പറ കൺസ്യൂം കുറച്ച് കഴിയുമ്പോ ഒരു വിശക്കണെന്നറിയോ എന്നോട്? അതെനിക്ക് വിഷമം.
മോളെന്നാ തിന്നം തന്നെ.
എടി കുറച്ച് കഴിയുമ്പോ നിങ്ങൾ വിശക്കണെന്നറിയോ?
ഇല്ല. ആ പറയും രാത്രി 12 മണിക്ക്.
അതാണ് ഇവര് ഇല്ല, ഒരു 11 മണിയൊക്കെ കഴിഞ്ഞ് പഠിച്ചൊക്കെ കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോണ്ടില്ല ഇവരപ്പ വിശക്കണെന്നറിയും 12 മണിയൊക്കെ ആകുമ്പോ. എന്നിട്ട് അടുക്കളയ്ക്ക് കയറിയിട്ട് ഉള്ള ഗോതമ്പ് മാവൊക്കെ എടുത്ത് കലക്കി ചൂടലും തീറ്റയും പെരുന്നാളാഘോഷമാണ് അടുക്കളയില്.
അതിന് അമ്മേനെ ബുദ്ധിമുട്ടിപ്പിക്കാം. അയ്യേ നക്കി അമ്മ, നക്കി അമ്മ തന്നെ.
എന്ത് പൊന്നെ.
അച്ഛേ അതിന്റെ കണ്ണീന്ന് നാളെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം അതിനെ.
ഇത്
അനങ്ങാണ്ടിട്ട് പപ്പി
നിന്റെ എടി എന്തിട്ട് കാണിക്കണേ?
എടാ പോയി.
എന്തിടണ പാണ്ട് പൂച്ച.
കൺഫ്യൂഷൻ ആക്കല്ലേടി, പറ.
സോ ബിസ്ലെസ് പറ തറ.
അപ്പൊ ചങ്കളെ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ഇരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു കൊറേ പേര്. അപ്പൊ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ ചങ്കളെ. എടി വീണ് വീണ് എന്റെ ഫോണിന്റെ പൊന്നു മക്കളെ ഫോൺ കളയല്ലേ.
അമ്മച്ചി
ഫോൺ പോണേ.
ഫോണാ പിടിച്ചേ, നീ പിടിക്ക്, ഇത് പിടി, ഒരു മിനിറ്റ് നിന്ന് പിടിച്ചേ, മാറ്.
എടി പൂവേണാ അമ്മേ, കൈ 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 തൊലി പോയിടി, കൈയുടെ തൊലി പോയി.
ഫോണല്ലേ? എന്റെ കുട
നഖം കൊണ്ടിട്ട് നോക്കിട്ടെ നോക്കട്ടെ നോക്കട്ടെ.
നോക്കിട്ട് മനസ്സിലായി.
എന്നിട്ട് മനസ്സിലായി ഓട്ടമ്മയുടെ പൊന്നു വന്നേ കൈ പൊട്ടിയാ?
നാളെ ഞാൻ ഡ്രസ് ഇടാ.
ആ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട കേട്ടാ.
ഇതിടാ.
കണ്ണിഞ്ച ഇവിടെ തരേ നാളെ സ്കൂളിൽ പോണ ഡ്രസ്സിന്റെ
ആ പൊന്നു മോളെ, എന്റെ ഡ്രസ് ഞാൻ ആകെ ഇട്ടിട്ടുള്ളൂ.
ഇത്
ഇട്ടിട്ടുള്ളൂ.
ഇവൾക്കേ എന്നോട് സ്കൂളിൽ പരേഡ് ഉണ്ടായപ്പേ ഞാൻ വാങ്ങിച്ച പുതിയ ഡ്രസ് ഒരു ദിവസം പോലും ഇട്ടുണ്ടായില്ല അമ്മച്ചി.
ഇത് പിടിച്ചേ, പിടിയമ്മേ.
പുറത്തേക്ക് പോയപ്പോ.
ഏത് ഡ്രസ്?
അത് വരുത്തിട്ടോ.
അല്ല മാരങ്ങനെ പൊളിഞ്ഞ.
ഇത് ഇത് തന്നില്ലേടി നിനക്കിടാനായിട്ട് സ്കൂളില്
ഞാൻ ആകെ ഒരു ഡ്രസ് നിനക്ക് തന്ന. പാരച്ചൂട്ട് പാരച്ചൂട്ട് നീ 2-3 പ്രാവശ്യം.
പുതിയത്. ഞാനിത് അങ്ങോട്ടിട്ട്
ഞാൻ ആകെ ഒരു പാരച്ചൂട്ട് നിനക്ക് ഞാൻ അഞ്ചാറ് ലക്ഷം തന്നു. പിന്നെ ഞാൻ ഇടാത്ത നീല ജീൻസ് നിനക്ക് ഇടാൻ തന്നില്ലേ?
ഞാൻ ഇപ്പൊ സിനിമയ്ക്ക് പോയപ്പോ
അത് സിനിമയ്ക്ക് ഇപ്പൊ ഒരു മനുഷ്യനും കണ്ടില്ല. എന്നിട്ട് നിനക്ക് തന്നില്ലേ? എത്ര പ്രാവശ്യം ഇടാൻ കൊടുത്തതറിയോ?
അപ്പൊ അവിടെ പ്രേതങ്ങളാ.
സിനിമയ്ക്ക് ഇപ്പൊ മനുഷ്യൻ കാണാൻ ഞാൻ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ടായിരുന്നു അവിടെ.
പിന്നെ അവിടെ മൊത്തം പ്രേതായിരുന്നോ നിന്റെ?
അതൊക്കെ
ഇതാണ് ഞങ്ങളുടെ ഈവനിങ് വിശേഷങ്ങള്, ഈവനിങ് അല്ല നൈറ്റ് വിശേഷങ്ങള്.
ഞാൻ തരില്ല പൊന്നു. എന്തോ
ഇവിടെ കണ്ട
തരണ്ട തരണ്ട നീ തരണ്ടടി, നീ
തന്നേക്കണ് ആകെ ഒരു ഡ്രസ്സ് നിനക്ക് 100 പ്രാവശ്യം തന്നേക്കണേ.
ഇത് റിയൽ ആയിട്ട് നടക്കുന്ന സംഭവങ്ങളാണ്.
തരണ്ടാന്ന്. എനിക്ക് വേണ്ട, വേണ്ട, വേണ്ട.
ഇവിടെ പൊന്നു ചങ്കുകളെ, ഞാൻ ഇതിന്റെ ഇടയൊക്കെ കിടന്നോണ്ടുണ്ടല്ലോ ചക്രശ്വാസം വരെ കണ്ടതുണ്ടോ?
നീ പോ.
കൊലപാതകം വരെ നടക്കും.
പോ പിശാചേ.
കണ്ട അങ്ങനെ പറയാൻ പാടില്ല
ഇല്ല, അത് കുഞ്ഞി പിശാശ് എന്നൊക്കെ കേട്ടിട്ടില്ലേ?
കുഞ്ഞ്. അപ്പൊ അവിടെ ഇതിപ്പോ എന്ത് ചെയ്യും? ഞാൻ പറയും ആ
കുട്ടി പിശാശ്, പിശാശ്.
ഞാൻ അമ്മയ്ക്കും വന്നേ.
ഇക്കടാ ഇങ്ങനെ തല്ലി
പിശാചിനെ ഉദ്ദേശിച്ച് വേറൊരു അർത്ഥത്തിൽ എടുക്കരുത് കേട്ടോ കൂട്ടുകാരെ. ഞങ്ങൾ സ്നേഹം കൊണ്ട് പിശാശേ എന്ന് വിളിക്കില്ലേ?
സ്നേഹം കൊണ്ട് വിളിച്ചതാണ് കേട്ടാ. അത് പിശാച് എന്നല്ല വിളിക്ക, പിശാജ്.
ഒരു വിരലൊടിഞ്ഞ്.
പിശാചേ, പിശാചല്ലേ മറ്റേ മറ്റേ സാധനം ശൈത്താൻ.
ആ ശൈത്താൻ,
അപ്പൊ പിശാശെന്നല്ലേ
അപ്പൊ ശൈത്താനാ,
ശൈത്താൻ,
വിളിക്കണ്ടേ?
ശൈത്താനേ.
ശൈത്താനെന്ന് വിളിച്ചോ?
പാനില്ല നിന്റെ തല പോലല്ല എന്റെ തല.
എന്നിട്ട് നിറച്ച് വെള്ളപ്പൊടി
അത് കളിച്ചേന്റെയാണ് ഞാൻ.
ഇങ്ങനെ
ഇങ്ങനെയൊക്കെ കളിക്കാമോ?
കുളിച്ചിട്ടില്ലമ്മേ,
ഞാൻ കുളിച്ചേ.
കുളിച്ചിട്ടില്ല.
നിന്നെ പോലല്ല പൊന്നു ഞാൻ.
മോളെ നോക്കടി മോളെ ഞാൻ
ഇതില് ഒരാളുടെ ഒരു കുറവുണ്ട്. എൻ്റെ മൂത്ത ആള്, അവള് മംഗലാപുരത്തെ പഠിക്കണേ.
നോട്ടെ, ഒരു മണം തല കുളിക്കാണ്ട്.
അവളും കൂടി ഉണ്ടെങ്കിൽ അത് ഇവിടെ ജഗ പുകയായിരിക്കുള്ളൂ.
ഷാമ്പൂ കണ്ടോ കണ്ണിന്റെ മുടി കിടക്കണ നല്ല രസില്ലേ?
എടുത്തല്ലി പിടിക്കല്ലേടി, തല്ലി പിടിക്കല്ലേ.
2 ദിവസം നോക്കാം. ഇന്നലെ ഞാൻ കുളിച്ചു.
പിന്നെ വിളിച്ചില്ലേ?
നല്ല തല എന്തിനാ എല്ലാ ദിവസവും കുളിക്കണേ?
അശ്ശേ
അശ്ശേ, അയ്യേ നാണക്കെ.
അശ്ശേ.
അതേടാ, ഇതൊരു മാസം കുളിച്ചിട്ട് ഇതൊക്കെ തലയിരുന്ന് പുഴുത്ത് തറച്ചു. ഇതൊരു മാസം കുളിച്ചിട്ട് ഞാൻ ഇന്നലെങ്കിലും കുളിച്ചില്ല അമ്മ.
ഞാൻ ഇന്നലെ കുളിച്ചത് തല.
തല എല്ലാ ദിവസം കുളിച്ചു കഴിഞ്ഞാ പിന്നെ ചൊറി വരും തലയില്. പിന്നെ ഇങ്ങനെ ചുരുണ്ടി കിടക്കില്ല, അങ്ങനെ aesthetic. ഓൾക്കെന്ത് വയ്യേ?
എന്ത് എന്ത് എന്നിട്ടാ എനിക്ക്
ആരുടെ?
ഓക്കെ ചങ്കള, ഇവിടെ എനിക്കറിയില്ല എന്തൊരു സംഭവം എന്നൊക്കെ. എനിക്ക് ഇനി അധികം നേരം ഇതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാലേ ഞാൻ നാണം കെട്ടു പോകും. കാരണം ഇവളുമാര് അങ്ങനത്തെ സാധനങ്ങളാണ്.
വന്നിട്ടും കൂടിയില്ല,
നോക്ക്, നീ കിടീനി.
വന്നിട്ടും കൂടിയില്ല. വന്നിട്ടും കൂടി ആര്?
ആര്? അപ്പൊ ഓക്കെ ചങ്കള്, ടാറ്റ ബൈ ബൈ. അപ്പൊ എല്ലാവരും ഗുഡ് നൈറ്റ്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം. എല്ലാവരും മക്കളോടൊപ്പം കുറേ നേരം സ്കൂളൊക്കെ വിട്ടെന്ന് ഞാൻ കളിച്ചും ചിരിച്ചൊക്കെ ഇരിക്കണം. ഇതുപോലത്തെ തല തെറിച്ച മക്കളൊക്കെ ആയിരിക്കും, എന്നാലും കുഴപ്പമില്ല, അത് രസമല്ലേ. അപ്പൊ അവർക്കൊരു സന്തോഷം, നമുക്കൊരു സന്തോഷം. അപ്പൊ ഓക്കെ ചങ്കളെ, അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കണം കേട്ടാ. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം ചങ്കളെ. സത്യം പറയല, ഒരു വരുമാന മാർഗം കൂടിയിട്ടാണ് നമ്മൾ ഇതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാവണം, പ്രാർത്ഥന ഉണ്ടാവണം. അപ്പോൾ ഓക്കെ ചങ്കളെ, അപ്പൊ റഹീമ കൊച്ചുവിൻ്റെ ഒരു കൊച്ചു വീടാണിത്. ഞങ്ങളുടെ Angels Heaven എന്നാണ് നമ്മുടെ വീടിൻ്റെ പേര്. അപ്പോൾ okay, tata bye bye. Tata bye bye കൊടുക്കടി.
അമ്മ എനിക്ക് ഉമ്മൊന്നുമില്ലല്ലോ.
അയ്യോ, ഞാൻ ആർക്കും ഉമ്മ കൊടുത്തേ? നിനക്ക് ഉമ്മ തന്നാ? അയ്യോ വാടി ബാബു, നമ്മ കണ്ടില്ലടി.
വേണ്ട വേണ്ട
മുത്തമ്മ ഓർത്തില്ല മുന്നേ.
വേണ്ട
എടി അമ്മ ഓർത്തില്ല എന്ന് പറഞ്ഞ വന്നേ പൊന്നോ.
വേണ്ട.
അപ്പച്ചനോട് ഇഷ്ടമെങ്കിൽ ഓടി വരും.
ഉമ്മണ്ട.
അപ്പച്ചനോട് ഇഷ്ടമെങ്കിൽ അമ്മച്ചിക്ക് ഉമ്മ തരും.
ഇല്ല, അപ്പൻ
അത് അപ്പച്ചനുള്ള ഉമ്മ, അപ്പച്ചനുള്ള ഉമ്മ എൻ്റെ അടുത്ത് തന്നാൽ മതി, ഞാൻ കൊടുത്തോളാം.
ഞാൻ അപ്പനോട്,
അന്നാ അതപ്പ അപ്പച്ചന് ഇഷ്ടമല്ലാട്ടോടി.
ഞാൻ അപ്പനും ഉമ്മ കൊടുത്തു. അപ്പന് ക്ഷണി അപ്പനെ ഉമ്മ കൊടുക്കണ്ട. അമ്മ എനിക്ക് ഉമ്മ തന്നില്ലല്ലോ, അമ്മ ഇവൾക്ക് ഉമ്മ കൊടുത്തില്ല.
ഇവള് വായയുടെ അറ്റത്തിരിക്കണ അതിന്റെ പേരിൽ ഉമ്മ കൊടുത്തേ.
ഞാൻ വായിച്ചിട്ട് എനിക്ക് മനസ്സിലായി മാ.
നീ ബാക്കിലല്ലായിരുന്നു. വാ വാ പൊന്നോ.
പോടി നീ, നീ പോടി, നീ ആരാ നിന്റെ വിചാരം?
എന്നാ ഓക്കെ ശരി, എന്നാ ഞാൻ പോണ്ടേ. ഓക്കെ ചുണ്ട് പോയി വൃത്തിയട്ട.
ഓളെന്തിട്ടാ ഓളെല്ലാത്തിലും കേറി വന്നിട്ടല്ലോ വലിഞ്ഞേറിയിട്ട്.
എന്തിനാടി കുഞ്ഞാവലടി നമ്മുടെ
നോക്കട്ടെ, തലയും കുളിക്കില്ല.
അത് നമ്മുടെ കുഞ്ഞാ.
നീ പോടി, നിന്നെ പോലുള്ളത് ഞാൻ 100 പ്രാവശ്യം പറഞ്ഞു.
രാവിലെ തന്നെ ഏതോ ഒരു സ്പ്രേ ഉണ്ടല്ലോ, ഇത് ആ സ്പ്രേ തലയിൽ അടിച്ചിട്ടാ പോവാറ്.
ഞാൻ സ്പ്രേ തലയിലടിക്കാറില്ലട്ടാ.
ടോണറിന്റെ കുപ്പിയിലെ വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ.
ഞാൻ നയിക്ക് തലയിലടിക്കാറില്ല.
നീ തല വെച്ച് കുത്തിട്ട് ചുണ്ട് പൊട്ടി തോന്നണ എന്റെ.
അമ്മ എപ്പ ടാറ്റ പറഞ്ഞതാ?
അപ്പൊ ഓക്കെ ടാറ്റ, പിന്നെ okay tata, bye bye bye, good night, tata tata, love you all chunks, love you, love you.
ടാറ്റാ, love you.
Okay.